അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ വീണ്ടും കണ്ണൂരിലെ കൊലപാതക വാർത്തയിലേക്കൊന്ന് മടങ്ങിപ്പോകണം. കണ്ണൂരിൽ കൈതപ്രത്ത് ഒരാളെ വെടിവെച്ചു കൊന്നു. കല്യാട് സ്വദേശി രാധാകൃഷ്ണനെയാണ് കൊൽ വധിച്ചത്. പ്രതി സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതി Facebook ഇൽ ഭീഷണി ഉയർത്തുന്ന പോസ്റ്റുകളും ഇട്ടിരുന്നു. ആ ആ പോസ്റ്റുകൾ കൂടി നമുക്ക് കാണാവുന്നതാണ്. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്? ഇതാണ് പ്രതി, പ്രതിയുടെ Facebook പോസ്റ്റാണിത്. കൊള്ളിക്കുക എന്നതാണ് ടാസ്ക്, കൊള്ളും എന്നത് ഉറപ്പ് എന്ന് കൊലപാതകത്തിന് തൊട്ടു മുമ്പ് ഇയാൾ Facebook പോസ്റ്റ് ഇട്ടിരുന്നു. മറ്റൊരു Facebook പോസ്റ്റും അദ്ദേഹം ഇട്ടിരുന്നു. അതെന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. കൈതപ്രത്താണ് സംഭവം. പണി തീർന്നുകൊണ്ടിരിക്കുന്ന വീട്ടിൽ ആ പണി ആ വീടിന്റെ ഉടമസ്ഥനായ രാധാകൃഷ്ണനെയാണ് നേരത്തെ ആ വീട് പണി ഏറ്റെടുത്തിരുന്ന സന്തോഷ് പോയി വധിച്ചത്. അർജുൻ കല്യാട്, ഇത് തന്നെ വീട് പണിയിൽ നിന്ന് മാറ്റിയതിലുള്ള ഒരു വിദ്വേഷം മാത്രമല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളല്ലേ? എവിടെ വെച്ചാണ് കൊന്നത്? ആ വീടിന്റെ തിണ്ണയിൽ വെച്ചാണോ, ആ പണി നടക്കുന്ന സ്ഥലത്ത് വെച്ചാണോ ഈ രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയത്? ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. പണി ഏകദേശം തീർന്നുകൊണ്ടിരിക്കുന്നൊരു വീടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അരുൺ, അതായത് ഈ വീടിന്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പണി തുടങ്ങിയിട്ട് ഏകദേശം കുറച്ച് നാളുകളായി. ഇതിന്റെ ഏറ്റവും മുൻവശത്തുള്ള, അതായത് ഈ ഇറയകം കഴിഞ്ഞാൽ നേരെ കയറി ചെല്ലുന്ന ആ മുറിയിൽ വെച്ചാണ് ഇങ്ങനെ ഈ വെടി വെച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതായത് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്ന ആ മുറിയിൽ വെച്ചാണ് ഈ രാധാകൃഷ്ണനെ സന്തോഷ് വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. ആ വെടിവെച്ച് കൊലപ്പെടുത്തുന്ന ശബ്ദം ഇതിന് തൊട്ട് മുമ്പിൽ തന്നെ ഒരു കളിസ്ഥലമുണ്ട്, ഒരു ഫുട്ബോൾ ഗ്രൗണ്ടുണ്ട്. ആ ഫുട്ബോൾ ഗ്രൗണ്ടിൽ കളി, വോളിബോൾ ഗ്രൗണ്ടുണ്ട്. ആ വോളിബോൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കളി ഏകദേശം അവസാനത്തെ മട്ടിലായിരുന്നു. കാരണം ഇരുടൊക്കെ വന്നതിന് ശേഷം കുറച്ച് ആൾക്കാർ മടങ്ങിപ്പോകും. അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ആ ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത്. അവരാണ് ഈ പറയുന്ന ശബ്ദം കേട്ട് ഈ വീട്ടിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഓടി വന്നത്. അപ്പോൾ തന്നെ ഈ രാധാകൃഷ്ണനെ ഇവിടെ നിന്നും നേരെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ രാധാകൃഷ്ണൻ മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഇവിടെയുള്ള നാട്ടുകാരുടെ പ്രതികരണത്തിലൂടെ മനസ്സിലാവുന്നത്. ഈ പറയുന്ന ഈ സന്തോഷ്, കൊലപാതകം നടത്തിയിട്ടുള്ള സന്തോഷ് ഈ വീട്ടിൽ തന്നെ, അതായത് ഈ കൊലപാതകം നടത്തിയതിനു ശേഷവും അധികം മറ്റെവിടത്തേക്കെങ്കിലും രക്ഷപ്പെടാനോ മാറുന്നതിന് വേണ്ടിയോ ഇവിടെ നിന്ന് എവിടത്തേക്കെങ്കിലും പെട്ടെന്ന് കടന്നു കളയാനോ ഉള്ള ഒരു ശ്രമവും നടത്തിയില്ല.
ഓക്കെ
ഇതേ സ്ഥലത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇദ്ദേഹം മദ്യപിച്ചിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ കൂടി ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതായത് ഇദ്ദേഹം മദ്യപിച്ചതിൻ്റെ കുപ്പി, അതായത് മദ്യക്കുപ്പി ഉൾപ്പെടെ ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. ആ മദ്യക്കുപ്പിയിൽ തന്നെ ഇനിയും മദ്യം ഇപ്പോഴും ബാക്കിയുള്ളതുൾപ്പെടെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇദ്ദേഹം കുടിച്ച ഒരു മദ്യക്കുപ്പിയുടെ, അതായത് അതിൻ്റെ പകുതി ഭാഗത്തേക്ക് മുഴുവനായും ഇദ്ദേഹം കുടിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇദ്ദേഹം ഈ കൃത്യം നടത്തിയത് എന്നുള്ളതാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത്. ഇതിന് ശേഷം അതിനപ്പുറത്ത് തന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള സോഡ ബോട്ടിൽ ഉൾപ്പെടെ അതിന് തൊട്ടടുത്ത് തന്നെയുണ്ട്. അതിനുശേഷമാണ് ഈ വീട്ടിലേക്ക് ഇദ്ദേഹം എത്തിയത് എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇദ്ദേഹം കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്തു എന്ന് വ്യക്തമാക്കുകയാണ് ഈ Facebook ഇൽ ഇദ്ദേഹം ഈ കൃത്യം നടക്കുന്നതിൻ്റെ ഏകദേശം മൂന്നോ നാലോ മണിക്കൂറുകൾക്ക് മുൻപ് എഴുതിയിട്ടുള്ള ഒരു Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. തോക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇദ്ദേഹം ഒരു Facebook പോസ്റ്റ് അല്ലെങ്കിൽ ഒരു ചിത്രത്തോടൊപ്പം തന്നെ ഒരു കുറിപ്പ് എഴുതി ഇതിനകത്ത് ഇട്ടിരുന്നു. അതിനകത്ത് വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: കൊള്ളിക്കുക എന്നത് ആണ് ടാസ്ക്, കൊള്ളും എന്നത് ഉറപ്പ് എന്നുള്ളതാണ് ഇദ്ദേഹം ഈ Facebook പോസ്റ്റിൽ വാചകങ്ങളായി എഴുതിയത്. അതിൻ്റെ താഴെ തന്നെ ഒരു തോക്ക് കയ്യിൽ പിടിച്ചിട്ടുള്ള, വലിയ റൈഫിൾ കൈ പിടിച്ചിട്ടുള്ള, കൃത്യമായി ഒരു ദിശയിലേക്ക് ചൂണ്ടി നിൽക്കുന്ന ഒരു ഫോട്ടോ കൂടി ഇദ്ദേഹം Facebook ഇൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്തു എന്നത് വളരെ വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു Facebook കുറിപ്പ് തന്നെയാണ് ആ എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. എന്തായാലും ഇപ്പോൾ ഈ തോക്ക് ഇപ്പോഴും പോലീസിന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഈ പോലീസ് ഈ മദ്യലഹരിയിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൊഴി അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ കാരണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഈ സന്തോഷിനോട് ഇപ്പോൾ ആ ഒരു മൊഴിയെടുക്കുന്ന നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാരണം അദ്ദേഹം ഇപ്പോൾ മദ്യലഹരിയിലാണ് എന്നുള്ളത് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും ഒരു ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്.
ഓക്കെ
ഈ രാധാകൃഷ്ണൻ ഇരിക്കൂർ, അതായത് ഇവിടെ നിന്നും കുറേ കിലോമീറ്ററുകൾക്ക് അകലെയുള്ള ഇരിക്കൂർ എന്ന് പറയുന്ന കല്യാട് എന്ന് പറയുന്ന സ്ഥലത്താണ് രാധാകൃഷ്ണന്റെ വീട്. അദ്ദേഹം അവിടെയും ഇവിടെയും ഒരു പ്രാദേശികമായിട്ടുള്ള ബി ജെ പി പ്രവർത്തകൻ കൂടിയാണ്. മറ്റ് വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തകനല്ല, പക്ഷെ എന്നാലും സജീവമായി നാട്ടിലൊക്കെ സംഘടനാ പ്രവർത്തനമൊക്കെ നടത്തുന്ന ഒരാൾ കൂടിയാണ് ആ രാധാകൃഷ്ണനാണ്. ഇതിനകത്ത് രാഷ്ട്രീയപരമായിട്ടുള്ള മറ്റു കാരണങ്ങളൊന്നും തന്നെ, കുടുംബപരമായിട്ടുള്ള ചില തർക്കങ്ങളാണ് അല്ലെങ്കിൽ ഒരു വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളത്.
ഓക്കെ ഇല്ല, വ്യക്തിപരമായ കാരണങ്ങളാവാം എന്നുള്ളതാണ്. റിപ്പോർട്ടറിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്യാട് വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വീട് പണി നടക്കുന്നതിനിടയിൽ ആ വീടിൻ്റെ ഉടമസ്ഥനായ ഇപ്പോൾ ചിത്രത്തിൽ കാണുന്ന രാധാകൃഷ്ണനെ ഈ സന്തോഷ് വന്ന് വെടിവെക്കുകയായിരുന്നു. അതിനു മുൻപ് അദ്ദേഹം Facebook ഇൽ ഭീഷണിയും ഉയർത്തിയിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അർജുൻ കല്യാടാണ് ഇപ്പോൾ സംഭവ സ്ഥലത്ത് നിന്നും തത്സമയം വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.